KERALA ത്തിലെ ആർ എസ് എസിൻ്റെ പ്രവർത്തനം രണ്ട് മേഖലകളിലാക്കിയിട്ട് മുറിച്ചിരിക്കുകയാണ്. അതായത് KERALA ദക്ഷിണവും അതേപോലെ ഉത്തരപ്രാന്തങ്ങളായി പ്രവർത്തിക്കുന്നതാണ് പറയുന്നത്. അത് നാഗ്പൂരിലെ അഖില ഭാരതീയ പ്രതിനിധി സഭയിലാണ് ഈ ഒരു തീരുമാനം വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു രണ്ടായിട്ട് മുറിക്കാനുള്ള ഒരു കാരണം എന്തായിരുന്നു സാർ?
സൗകര്യത്തിന് വേണ്ടിയിട്ട്, വേറെ ഒന്നുമില്ല. നമ്മളിപ്പോൾ സർക്കാർ ജില്ലകളുണ്ടാക്കുന്നില്ലേ, താലൂക്ക് പഞ്ചായത്ത് ഒക്കെ ഉണ്ടാക്കുന്ന പോലെ ആർ എസ് എസിൻ്റെ സംഘടനാ സൗകര്യത്തിന് വേണ്ടിയിട്ട് ആർ എസ് എസ് പല വിഭാഗങ്ങളായിട്ട് തിരിക്കും. പണ്ട് ആർ എസ് എസ് തീരെ ചെറുതായിരുന്നു. അന്ന് തമിഴ്നാടും KERALAവും ചേർന്നിട്ട് ഒരു സംസ്ഥാനമായിട്ടാണ് ആർ എസ് എസ് കൂട്ടിയിരുന്നത്. സംസ്ഥാനം എന്ന വാക്കിന് പകരം പ്രാന്ത് എന്ന വാക്കാണ് അവർ പ്രാന്തം എന്ന് പറഞ്ഞിട്ട് പ്രോവിൻസ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്നതിൻ്റെ പ്രാന്ത്.
പ്രാന്തം ആ എന്നാണ് അർത്ഥം.
ഇപ്പോഴും അവർ പ്രാന്ത് എന്നാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അന്ന് തമിഴ്നാട്ടിൽ നാലും മൂന്ന് ഏഴ് ആർ എസ് എസ്സുകാരുണ്ട്, KERALA ത്തിലും മൂന്നും രണ്ടും അഞ്ച് ആർ എസ് എസ്സുകാരുണ്ട്. ഇതെന്തോ ഇത്ര വലിയ സാധനം. അതുകൊണ്ട് KERALAവും തമിഴ്നാടും ഒന്നായിട്ട് പ്രവർത്തിച്ചിരുന്നു. പിന്നെ KERALAവും തമിഴ്നാടും വേറെ വേറെയാക്കി, പിന്നെ തമിഴ്നാട് രണ്ടാക്കി, പിന്നെ തമിഴ്നാട് മൂന്നാക്കേണ്ടി വന്നു. KERALAM അപ്പോഴും ഒരു പ്രാന്തമായിട്ടാണ് നിന്നത്. കർണാടക രണ്ട് പ്രാന്തവും മറ്റുമായി. അങ്ങനെ പ്രവർത്തനം കൂടുന്നു. ഇതിൻ്റെ ഒരു മാൻ സംഘടന നടത്തിക്കൊണ്ട് പോകണമല്ലോ, മെക്കാനിക്സ് ഓഫ് ആൻ ഓർഗനൈസേഷൻ. ഒരു നിർദ്ദേശം കൊടുത്താൽ എവിടം വരെ എത്തും, അതിൻ്റെ കോർഡിനേഷൻ, പ്രവർത്തനം, യാത്ര. ഈ ചുമതലക്കാർ യാത്ര ചെയ്യണം, എത്രയാണെന്ന് വെച്ച് യാത്ര ചെയ്യും. അപ്പോൾ ആളോ സ്ഥലമോ ഒക്കെ കൂടിക്കഴിഞ്ഞാൽ ബേസിക്കലി ഇപ്പോൾ ബി ജെ പി ഒരു കുതിച്ചുകയറ്റം ഭാരതത്തിൽ നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് ആർ എസ് എസിനോട് ആൾക്കാർക്ക് ആകർഷണം വരും.
ഒരു ആഭിമുഖ്യം
അപ്പോൾ ആൾ കൂടുതൽ വരും. ഇവർ കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങിപ്പോയെന്നും വരും, നമുക്കറിയില്ല. പക്ഷെ വരുന്ന ആൾക്കാരൊന്നും ആർ എസ് എസ് തടഞ്ഞു നിർത്താറില്ല, വരട്ടെ എന്ന് വിചാരിക്കും. അതനുസരിച്ച് സംവിധാനങ്ങൾ മാറ്റും. അപ്പോൾ അങ്ങനെ സംഘടനയുടെ സൗകര്യം അനുസരിച്ച് ഇത് രണ്ടാക്കി തിരിച്ചു. അപ്പോൾ ദക്ഷിണ പ്രാന്ത്, ഉത്തരപ്രാന്ത്. അപ്പോൾ പ്രാന്തിന് ഒരു പ്രാന്ത സംഘചാലക, പ്രാന്ത പ്രചാരകൊക്കെ വേണം. നമ്മളൊരു പുതിയ ജില്ല ഉണ്ടാക്കുമ്പോൾ അതിന് ജില്ലാ കളക്ടർ വേണം, ഇത് വേണം, സബ് കളക്ടർ വേണം, സംവിധാനങ്ങളൊക്കെ വേണമല്ലോ. അത് ചെയ്തു എന്നേ ഉള്ളൂ, വേറെ ഒരർത്ഥവും ഇതിനില്ല. നാളെ പ്രവർത്തനം വർദ്ധിച്ചു കഴിഞ്ഞാൽ KERALAM ചിലപ്പോൾ മൂന്ന് പ്രാന്തങ്ങളാക്കി അവർ മാറ്റിയെന്ന് വരും.
മാറ്റിയെന്ന് വരും.
തമിഴ്നാടിന് സംഭവിച്ചതുപോലെ, കർണാടകയ്ക്ക് സംഭവിച്ചതുപോലെയൊക്കെ സംഭവിച്ചു എന്ന് വരാം. അതിൽ അസ്വാഭാവികമായിട്ടൊന്നും ഒന്നും തന്നെയില്ല. ആർ എസ് എസിൻ്റെ പ്രവർത്തനത്തിൽ ഒരു വ്യത്യാസവും വരാൻ പോകുന്നില്ല. ഒന്ന്, ഈ വർക്ക് ലോഡ് ഷെയർ ചെയ്യാനായിട്ട് കുറച്ച് പേര് കൂടെ വരുന്നു. ഇപ്പോൾ ദക്ഷിണ പ്രാന്തത്തിൻ്റെ പ്രാന്തപ്രചാരക് സുദർശൻജി സുദർശൻജി മൊത്തം KERALA ത്തിൻ്റെ ചുമതലയായിരുന്നു.
ഇപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ സുദർശൻജിക്കൊരു ആശ്വാസം, ഓ എറണാകുളത്തിന് വടക്കോട്ട് മറ്റേ ആൾ നോക്കിക്കോളും, വിനോദ് നോക്കിക്കോളും, ഞാൻ എറണാകുളം വരെ നോക്കിയാൽ മതി എന്നുള്ള ഒരു ആശ്വാസം. വർക്ക് ലോഡൊന്ന് കുറഞ്ഞു. ഇത്രയേ സംഭവിച്ചിട്ടുള്ളൂ. വേറെ R S S R S S ആയിട്ട് തന്നെ തുടരും.
സാർ പറഞ്ഞു പ്രവർത്തനം കൂടുന്നതിന് വേണ്ടിയിട്ട് ഒരു സൗകര്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ മുറിച്ചിരിക്കുന്നത്. നമ്മൾ
കൂടുന്നതിന് വേണ്ടിയിട്ടല്ല, കൂടിയപ്പോൾ അത് വർക്ക് ലോഡ് ലഘൂകരിക്കാനായിട്ട് രണ്ടായിട്ട് തിരിച്ചു.
ആ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പൊതുവേ ഈ KERALA ത്തിലെ ആളുകൾക്ക് ഈ ആർ എസ് എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഭയങ്കര വിധ്വംസക സംഘടനയാണ്, ഏ അങ്ങനെ ഒരു ധാരണയാണ് പൊതുവെ ആളുകൾക്ക് ഉള്ളത്. ആക്ച്വലി എന്താണ് യഥാർത്ഥത്തിൽ ഈ R S S?
R S S എന്താണെന്ന് ചുരുക്കി പറഞ്ഞാൽ ഭാരതം മാതൃഭൂമിയാണെന്ന നിലപാട്, അതിനെ വിശ്വഗുരുവാക്കുമെന്നുള്ള കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാടിനുള്ള കടപ്പാട്, ആ കടപ്പാട് തീർക്കാനുള്ള പുറപ്പാട്, ഇതാണ് ആർ എസ് എസ്.
ഇതാണ് ആർ എസ് എസ്. ഒരു ഒരാൾക്ക്
ഇതിൽ കൂടുതലുമല്ല കുറവുമല്ല.
ഒരാൾക്കൊരു ആർ എസ് എസ് പ്രവർത്തകനാവണമെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ ഒരു മെമ്പർഷിപ്പ്, എങ്ങനെയാണ് അതിലേക്ക് ചേരാൻ പറ്റുന്നത്, എങ്ങനെയാണ്?
ഒന്നും ചെയ്യണ്ട, ചുമ്മാ ഞാൻ ആർ എസ് എസ് ആണെന്ന് വിചാരിക്കുക, തൊട്ടടുത്തുള്ള ശാഖയിൽ പോയി തുടങ്ങുക, നിങ്ങൾ ആർ എസ് എസ്കാരനായി. വേറെ ഒന്നും ചെയ്യാനില്ല, ഒന്നും,
നിങ്ങളൊരു ആർ എസ് എസ്കാരനാണെന്ന് മാത്രം ധരിക്കുക, ശാഖയിൽ പോയി മെമ്പർഷിപ്പ് എടുക്കുക.
അത്രേ ഉള്ളൂ. ഈ ആർ എസ് എസിൻ്റെ സ്ഥാപകനോട് ആരാണ് ഹിന്ദു എന്ന് ചോദിച്ചുവെന്നും ഇത് പറഞ്ഞു കേട്ടൊരു കഥയാണ് കേട്ടോ. അതിന് കൺഫർമേഷനൊന്നുമില്ല, ആരും ബുക്കിലൊന്നും എഴുതി വെച്ചിട്ടില്ല. ആ വളരെ പഴയ ആൾക്കാർ പറഞ്ഞു കേട്ട ഒരു കഥയാണ്, ആരാണ് ഹിന്ദു എന്ന് ചോദിക്കുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ ഹിന്ദുവാണ് എന്ന് പ്രഖ്യാപിക്കുന്നവൻ ആരാണോ അവൻ ഹിന്ദുവാണ്, ഇത്രയേ ഉള്ളൂ. പിൽക്കാലത്തുണ്ടല്ലോ നമ്മളുടെ കോടതിയിൽ, KERALA ഹൈക്കോടതിയിൽ യേശുദാസിനെ അമ്പലത്തിൽ കച്ചേരി നടത്താൻ കയറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് അതിൻ്റെ വിധി വന്നത്.
കഴിച്ചു
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് ഇതേ കാര്യം ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു. യേശുദാസ് ഹിന്ദുവാണോ എന്ന് തീരുമാനിക്കേണ്ടത് യേശുദാസാണ്. അത് അദ്ദേഹം തീരുമാനിച്ച് പത്രപരസ്യവും ചെയ്തിട്ടുണ്ട്, ഞാൻ ഹിന്ദുവും കൂടെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മതി, അതുകൊണ്ട് യേശുദാസ് ഹിന്ദുവാണ്. അങ്ങനെ യേശുദാസിന് KERALA ത്തിലെ സകല ക്ഷേത്രങ്ങളിലും ഈ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന് എഴുതിയിട്ടുണ്ട്, അവിടെയും യേശുദാസിന് പ്രവേശനമുണ്ട്. കാരണം യേശുദാസ് ഇങ്ങനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഞാൻ ഹിന്ദുവും കൂടെയാണെന്ന്. ക്രിസ്ത്യാനി കളഞ്ഞിട്ടില്ല, ക്രിസ്ത്യാനി അല്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല.
ഹിന്ദുവും കൂടിയാണ്.
ഹിന്ദുവിന് ഇതിലൊരു പ്രശ്നവുമില്ല. ഒരു ഹിന്ദു ക്രിസ്ത്യൻ പള്ളിയിലോ മുസ്ലിം പള്ളിയിലോ പോയി കഴിഞ്ഞാൽ ഹിന്ദുക്കൾക്ക് പ്രയാസമില്ല. അതേസമയം ഒരു ക്രിസ്ത്യാനി ഹിന്ദു അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ ക്രിസ്ത്യാനികൾക്ക് പ്രയാസമുണ്ടാകും. പള്ളിയിൽ ചെമ്മളി ചോദിക്കും, നീ എന്ത് മര്യാദ കാണിച്ച് വേറൊരു ദൈവത്തെ പ്രാർത്ഥിക്കാമോ, നിനക്ക് പിഴയുണ്ട്, ഇരുന്നൂറ്റമ്പത് രൂപ പിഴയിടുന്നൊക്കെ പറയും. അതുകൊണ്ടാണ് ഈ ശബരിമലയ്ക്കൊക്കെ ഒളിച്ചു പോകേണ്ടി വരുന്നത് ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ഒക്കെ. അവരുടെ മഹല്ല് കമ്മിറ്റിക്ക് ഇയാളെ പുറത്ത് സമുദായ ഭ്രഷ്ടനാക്കും. ഹിന്ദുവിനതൊന്നുമില്ല.
ഞാനിപ്പോൾ ദിവസവും രാവിലെ പള്ളിയിൽ പോകുന്നു. പള്ളിയിൽ പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ അമ്പലത്തിൽ പോകുന്നത്. അമ്പലത്തിൽ എന്നെ കയറ്റാതിരിക്കുകയൊന്നുമില്ല. പള്ളിയിൽ പോയിട്ട് ഇവിടെ കയറാൻ പറ്റില്ല, അങ്ങനെ ഒരു പരിപാടിയില്ല ഹിന്ദുവിന്. ഇപ്പോൾ ഹിന്ദു വളരെ വിശാലമാണ്. ഇപ്പോൾ കോടതി പറഞ്ഞു ആരാണോ പ്രഖ്യാപിക്കുക ഞാൻ ഹിന്ദുവാണെന്ന് പറഞ്ഞു കഴിഞ്ഞു, അയാൾ ഹിന്ദുവാണ്. പക്ഷേ സർക്കാരിനിത് പോരാ. സർക്കാരിൻ്റെ റെക്കോർഡിൽ നിങ്ങൾ ഹിന്ദുവാകാൻ KERALA ത്തിലെന്തോ നാല് സ്ഥാപനങ്ങളുണ്ട്. ആര്യസമാജമുണ്ട്, എറണാകുളത്ത് പാവക്കുളം ശിവക്ഷേത്രമുണ്ട്, പിന്നെ രണ്ട് അതോറിറ്റി കൂടെയുണ്ട്. അത് സർക്കാർ നിശ്ചയിച്ച അതോറിറ്റികളാണ്. അവിടെ പോയി റെക്കോർഡ് ഉണ്ടാക്കണം നിങ്ങൾ ഹിന്ദുവാണെന്ന്. കാരണം ഇതിൽ സംവരണം, കുന്തം കുറുവടി, ന്യൂനപക്ഷമാണോ അല്ലയോ, ഇതൊക്കെ സർക്കാരിൻ്റെ നിയമപരമായ പ്രശ്നമാണല്ലോ. യേശുദാസിൻ്റെ കാര്യത്തിൽ കോടതി നോക്കിയത് വിശ്വാസത്തിൻ്റെ പ്രശ്നമാണ്, അമ്പലത്തിൽ കയറാമോ ഇല്ലയോ. പക്ഷേ ഒരാൾ ന്യൂനപക്ഷമാണോ അല്ലയോ എന്നൊക്കെ തീരുമാനിക്കാനായിട്ട് വിശ്വാസം പോരാ, അതിന് റെക്കോർഡ് തന്നെ വേണം. അപ്പോൾ നാല് അതോറിറ്റികളെ സർക്കാർ ചുമതലപ്പെടുത്തി. ആരെങ്കിലും ഹിന്ദുമതത്തിലേക്ക് മാറാൻ വന്നു കഴിഞ്ഞാൽ ഈ നാല് സംഘടനകളിൽ ആരെയെങ്കിലും അപ്രോച്ച് ചെയ്തിട്ട് അവരുടെ സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങിച്ച് അത് സർക്കാരിൽ കൊടുത്ത് റെഗുലറൈസ് ചെയ്ത് സർവീസ്, സംവരണം ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ആത്മീയത, വിശ്വാസം ഒരു ലെവൽ, അഡ്മിനിസ്ട്രേഷൻ വേറൊരു ലെവൽ. അപ്പോൾ അങ്ങനെ വിശാലമായൊരു കാഴ്ചപ്പാടാണ് ഹൈക്കോടതി എടുത്ത കാഴ്ചപ്പാടാണ് R S S. R S S തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാറില്ല, അവർക്ക് അഡ്മിനിസ്ട്രേഷനില്ല, അവർ സംവരണത്തിൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കാറില്ല, ഒന്നുമില്ല. അതുകൊണ്ട് അവർ ആധ്യാത്മികത തലത്തിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടുത്തെ ഹിന്ദു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൗതം ഇപ്പോൾ പോയിട്ട് ചേട്ടാ ഞാനും വരുന്നു ശാഖയിലേക്ക്, ആ പോരെന്ന് പറയുന്നു, ഒരു സൈക്കിളിൻ്റെ പുറകിൽ ഗൗതം കയറിയിരിക്കുന്നു, കഴിഞ്ഞു, ഫിനിഷ്, വേറെ ഒന്നും ചെയ്യാനില്ല.
ഈ ഇപ്പം നമ്മളിപ്പോൾ പല ആരോപണങ്ങൾ ആർ എസ് എസിന് നേരെ ഉയരുന്ന കേട്ടിട്ടുണ്ട് പല സ്ഥലങ്ങളിൽ നിന്ന്. പക്ഷേ ഇതിനെയൊന്നും എന്താണ് കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് ആർ എസ് എസ് എവിടെയും ശ്രമിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. എന്തുകൊണ്ടായിരിക്കും അത്?
കൗണ്ടർ ചെയ്തിട്ട് കാര്യമില്ല. അത് നമുക്ക് ഗൗതം സംശയത്തിന് മറുപടി കൊടുക്കാം, ചോദ്യത്തിന് മറുപടി കൊടുക്കാം, പ്രൊപ്പഗാൻഡയ്ക്ക് മറുപടി കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല. അത് പ്രൊപ്പഗാൻഡയാണ്. ഗൗതം എങ്ങനെയൊക്കെ ശ്രമിച്ചാലും ഞാൻ വീണ്ടും പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും.
എങ്കിലും എങ്കിലും ഒരു സംഘടനയെ മോശമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു എന്നതിൻ്റെ ഫലമായിട്ട് നമുക്ക് പ്രതികരിക്കാമല്ലോ.
പ്രതികരിക്കേണ്ട കാര്യമില്ല, പ്രതികരിച്ചിട്ട് വിശേഷവുമില്ല. ഈ ഞാൻ പ്രതികരിച്ചു കഴിഞ്ഞാൽ അയാൾ ഈ മോശപ്പെട്ട പ്രവൃത്തി നിർത്തുമെങ്കിൽ ശരി, അയാൾ നിർത്താൻ പോണില്ലല്ലോ. അയാൾ കരുതിക്കൂട്ടി തീരുമാനിച്ച് ലഘുലേഖ പ്രിൻ്റ് ചെയ്തിട്ട് ആർ എസ് എസ് ഫാസിസ്റ്റാണ് തേങ്ങയാണെന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ ഇറങ്ങിയിരിക്കുകയല്ലേ. ഞാനൊരു മറുപടി കൊടുത്തുകൊണ്ടൊന്നും അയാൾ നിർത്താൻ പോകുന്നില്ല. അപ്പോൾ പിന്നെ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ എന്ന് പറയും. അത് through out R S S അങ്ങനെ ഒരു പോളിസിയാണ് എടുത്തിരിക്കുന്നത്. ഈ ഡോക്ടർ കേശവ ഹെഡ്ഗേവാറിൻ്റെ ചെറിയൊരു പുസ്തകമുണ്ട്. അദ്ദേഹം പുസ്തകങ്ങളൊന്നും എഴുതിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ കത്തുകൾ എന്ന് പറഞ്ഞ ചെറിയൊരു സമാഹാരം. അപ്പോൾ അതിൽ അദ്ദേഹം ഈ ആർ എസ് എസ്സുകാർക്ക് എഴുതുന്ന ഒരു കത്തുണ്ട്. അന്ന് നാഗ്പൂരിൽ വലിയൊരു ബുദ്ധിജീവി ഒരു പന്ത്രണ്ട് ലക്കം പത്രത്തിൽ എഡിറ്റ് പേജിൽ ആർ എസ് എസിനെതിരെ ലേഖനം എഴുതി.
അപ്പോൾ ആർ എസ് എസ്സുകാർ അന്ന് എണ്ണത്തിലൊക്കെ വളരെ കുറവാണ്, പക്ഷേ അവർ വളരെ അജിറ്റേറ്റഡായിട്ട് ഇദ്ദേഹം സ്ഥലത്തില്ല, ഇദ്ദേഹത്തിന് കത്തയച്ചു, ആ ഇങ്ങനെയൊക്കെ ലേഖനമൊക്കെ വരുന്നു, എന്താ ചെയ്യാൻ? അദ്ദേഹം പറഞ്ഞു, ഒന്നും ചെയ്യണ്ട, വേണമെങ്കിൽ നിങ്ങൾക്കത് വായിക്കാതിരിക്കാം, ഒരു പത്രം വായിക്കാതിരിക്കാനും നിങ്ങൾക്കൊരു സ്വാതന്ത്ര്യമുണ്ടല്ലോ. If it is so disturbing you don't read it. Who is forcing you to read that? അങ്ങനത്തെ ഒരുപാട് പ്രൊപ്പഗാൻഡയൊക്കെ ഇറങ്ങും. ഇത് കഴിഞ്ഞിട്ട് നാഗ്പൂർ ഡോക്ടർ മുൻജെ, ഡോക്ടർ മുൻജെയാണ് പലരും ആർ എസ് എസ്സുകാരാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ കൃതികളൊക്കെ എടുത്തിട്ട് ആർ എസ് എസ്സുകാരെ ആക്രമിക്കാറുണ്ട്. പാവം ആർ എസ് എസ്സുകാർക്ക് അറിയാമല്ലോ ഡോക്ടർ മുൻജെ ആർ എസ് എസിൻ്റെ നേതാവായിരുന്നില്ല എന്നുള്ളത്. അദ്ദേഹം പക്ഷേ വലിയ ബുദ്ധിജീവിയും എഴുത്തുകാരനായിരുന്നു. അദ്ദേഹം ഇവരെയൊക്കെ നെപ്പോളിയൻ, പിന്നെ നമ്മുടെ ഹിറ്റ്ലർ, ഈ ഫാസിസം, നാസിസം ഒക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ തിയറിയൊക്കെ പഠിച്ച് അതിനകത്ത് പല കാര്യങ്ങളോടും യോജിച്ച് ഒക്കെ ലേഖനങ്ങളും പുസ്തകങ്ങളും ഒക്കെ എഴുതിക്കൊണ്ടിരുന്ന ആളാണ് doctor Moonje. Doctor Moonje R S എസിനെ നിരന്തരം വഴക്ക് പറയുമായിരുന്നു. ഡോക്ടർ മൂഞ്ചെ പറഞ്ഞു, നിങ്ങൾക്ക് ഭാരതത്തെ വിശ്വഗുരുവാക്കണം, അതിന് ഭൂരിപക്ഷ സമുദായമായ ഹിന്ദുക്കളെ ആദ്യം സംഘടിപ്പിക്കണം എന്നൊക്കെ നിങ്ങൾ പറയുന്നു, പക്ഷേ നിങ്ങളുടെ മെത്തേഡ് തെറ്റാണ് എന്ന് നിരന്തരം എഴുതിക്കൊണ്ടിരുന്നു. അപ്പോൾ അന്ന് ഡോക്ടർ മൂഞ്ചെയുടെ വലിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ KERALA ത്തിൽ സുകുമാർ അഴീക്കോടിൻ്റെ ഒരു പത്തിരട്ടി വലിപ്പമാണ് മഹാരാഷ്ട്രയിൽ ആ മനുഷ്യൻ. ഭയങ്കര സ്വാധീനമാണ്. അദ്ദേഹം എഴുതി കഴിഞ്ഞാൽ വലിയ കോലാഹലമുണ്ടാകും. അപ്പോൾ ഹെഡ്ഗേവാർ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഡോക്ടർ മുഞ്ചയെ പോയി കണ്ടു. ഡോക്ടർ, ഞങ്ങളുടെ പരിപാടിയിൽ വരണം, ഞങ്ങളുടെ മാർഗം ബുദ്ധിശൂന്യമാണ്, തല്ലിപ്പൊളിയാണ് എന്ന് എൻ്റെ ആൾക്കാരുടെ മുമ്പിൽ എന്നെ ഇരുത്തിക്കൊണ്ട് പ്രസംഗിക്കണം. അപ്പോൾ അതെങ്ങനെ? അല്ല, അത് പ്രസംഗിക്കുക, അവർക്ക് ബോധ്യം വരട്ടെ. ബോധ്യം വന്നിട്ട് അവരെല്ലാം കൂടെ ഇറങ്ങി പോവുകയാണെങ്കിൽ ഞാൻ ഈ സംഘടന പൂട്ടി ഞാനും വീട്ടിൽ പോകും, വേറെ ചെയ്യാനൊന്നുമില്ല എന്ന് പറഞ്ഞു. ഇദ്ദേഹം വന്നു, ഇദ്ദേഹം പ്രസംഗിച്ചു. അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ ലക്ഷ്യങ്ങളൊക്കെ വളരെ നല്ലതാണ്, അക്കാര്യത്തിൽ എനിക്ക് തർക്കമില്ല, പക്ഷേ നിങ്ങളുടെ മാർഗം യൂസ്ലെസ്സാണ്, ഇതിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ വെറുതെ ചത്തുപോകും, ഒരു പ്രയോജനമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ലോജിക്കലായിട്ട് പറഞ്ഞു, എസ്റ്റാബ്ലിഷ് ചെയ്തു. പ്രസംഗമൊക്കെ കഴിഞ്ഞു, അദ്ദേഹം തിരിച്ചുപോയി. ആർ എസ് എസ്സുകാരെല്ലാം കൂടെ ഈ ഹെഡ്ഗേവാറിനെ പറഞ്ഞു, ഇതെന്ത് പരിപാടിയാണ് ഈ ശത്രുവിനെ കൊണ്ടുവന്ന് ഇവിടെ പ്രസംഗിക്കുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ശത്രുവല്ല, അദ്ദേഹം പറഞ്ഞത് നോക്ക്, നിങ്ങളുടെ ലക്ഷ്യം നല്ലതാണ്, പവിത്രമാണ്, കൊള്ളാവുന്നതാണ്, മാർഗം തെറ്റാണ്. ഇതാണല്ലോ പറഞ്ഞത്. മാർഗം തെറ്റാണ് എന്ന് അദ്ദേഹം കരുതുന്നു, ഈ മാർഗം ശരിയാണ് എന്ന് നമ്മൾ കരുതുന്നു. നമ്മൾ ഇതേ മാർഗത്തിൽ പോവുക. ഒരുപക്ഷെ അദ്ദേഹം പറഞ്ഞതാണ് ശരിയെങ്കിൽ നമ്മുടെ ജീവിതം വ്യർത്ഥമായി പോയി എന്നും വരാം. അതിടയ്ക്ക് വെച്ച് ആരെങ്കിലും മാറ്റിക്കോളും. ഒന്നുകിൽ ഞാൻ തന്നെ മാറ്റും, അല്ലെങ്കിൽ എനിക്ക് ശേഷം വരുന്ന ആൾ മാറ്റും, എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. ചില കാര്യങ്ങൾ നമ്മൾ തർക്കമുള്ളപ്പോൾ അത് വിധിക്ക് വിടുക, ഇന്നതേ സംഭവിക്കുകയുള്ളൂ, ശരി അങ്ങനെയാണ് സംഭവിക്കുന്നില്ല, അങ്ങനെ ആയിക്കോട്ടെ.
ബട്ട് നമ്മുടെ ലക്ഷ്യം കറക്റ്റാണ് എന്ന് അദ്ദേഹം സമ്മതിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹം നമ്മുടെ ശത്രുവല്ല. അങ്ങനെ ആർ എസ് എസ് മുന്നോട്ട് പോയി.
ഓക്കെ.
ഡോക്ടർ മുഞ്ചെ വിമർശിച്ചു. വിമർശിച്ച ആളിനെ വന്ന് പ്രസംഗിക്കാൻ പറഞ്ഞു. ഇത് തീരെ ചെറിയ സ്വയം സേവകനായ ഞാൻ ഒരിക്കൽ റിപ്പോർട്ടർ ചാനലിലെ ഡിബേറ്റിൽ നമ്മുടെ എം വി ഗോവിന്ദ മാഷാണ് എൻ്റെ തൊട്ടടുത്തായിരിക്കുന്നത്, പക്ഷേ ഫ്രെയിമിൽ ഇങ്ങനെ രണ്ടായിട്ട് കാണിക്കുമല്ലോ. അപ്പോൾ ഗോവിന്ദ മാഷോട് ഞാൻ പറഞ്ഞു, ഗോവിന്ദ മാഷ് ഒന്ന് ആർ എസ് എസിൻ്റെ ഒരു യോഗത്തിൽ വരണം, ഞാനത് ഓർഗനൈസ് ചെയ്യാം, വന്നിട്ട് കമ്മ്യൂണിസം എന്താണ് എന്ന് പറഞ്ഞു തരണം. ആ സംസാരത്തിന് ശേഷം ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണം. ഇനി ചോദ്യത്തിന് ഉത്തരം പറയാനൊക്കെ വിഷമമാണെങ്കിൽ ചോദ്യം എഴുതിത്തരാം, അത് നോക്കിയിട്ട് ഗോവിന്ദ മാഷിന് പറയാൻ പറ്റുന്ന ചോദ്യങ്ങൾ മാത്രം എടുത്ത് ഉത്തരം പറഞ്ഞാൽ മതി. ഇനി അതുമല്ലെങ്കിൽ ചോദ്യോത്തര പരിപാടിയേ വേണ്ട, മാഷ് വരുന്നു, പ്രസംഗിക്കുന്നു, പോകുന്നു, ഇത് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. മാഷ് ആദ്യം സമ്മതിച്ചെങ്കിലും നിതീഷ് കുമാർ സമ്മതിച്ചില്ല, നികേഷ് കുമാർ സമ്മതിച്ചില്ല.
നികേഷ് കുമാർ ആ
മാഷേ അതൊക്കെ വലിയ കുഴപ്പമാണ്, ആർ എസ് എസിൻ്റെ വേദിയിൽ പോയി എന്നൊക്കെ പറഞ്ഞ് മാഷിനെ പേടിപ്പിച്ചിട്ട് ആ സാധു ആ ഒന്നും വേണ്ട മോഹൻദാസ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒഴിഞ്ഞു കളഞ്ഞു.
ഒഴിഞ്ഞു മാറി.
വാസ്തവത്തിൽ അദ്ദേഹത്തിന് വരാമായിരുന്നു. ആർ എസ് എസിന് ഒരു പ്രശ്നവുമില്ല. ആർ എസ് എസിനെതിരെ സംസാരിക്കുന്ന ആളുകൾ അവരോട് ഒരു വിരോധവുമില്ല. അപ്പോൾ ആർ എസ് എസിന് ഉള്ളിൽ നിന്നുകൊണ്ട് പൊതു അഭിപ്രായത്തിന് വിരുദ്ധമായ അഭിപ്രായം പറഞ്ഞവനാണ് ഞാൻ. ശബരിമല സ്ത്രീ പ്രവേശം വന്നപ്പോൾ അന്നും ഇന്നും എൻ്റെ അഭിപ്രായം അത് തന്നെയാണ്. പക്ഷേ ആ അഭിപ്രായം പറഞ്ഞ് ബഹളമൊക്കെ തുടങ്ങുന്ന ദിവസം ഉച്ചയ്ക്ക് ഞാൻ ഭക്ഷണം കഴിക്കുന്നത് ആർ എസ് എസ് കാര്യാലയത്തിൽ നിന്നാണ്.
ശരി.
ആരും എന്നോടൊന്നും പറഞ്ഞില്ല. ബാക്കി വിവരങ്ങളൊക്കെ പറയും. ഈ കാര്യം മാത്രം സി ഈ കാര്യത്തിൽ ചേട്ടനൊരു അഭിപ്രായമുണ്ട്, ഞങ്ങൾക്ക് വേറൊരു അഭിപ്രായമുണ്ട്. അതിപ്പോൾ ഇനി വെറുതെ ബഹളം വെച്ചിട്ട് കാര്യമില്ലല്ലോ, ചേട്ടൻ ഭക്ഷണം കഴിക്കുക. ഇതാണ് ആർ എസ് എസിൻ്റെ.
സ്ത്രീകളെ കയറ്റണം എന്നുള്ളതായിരുന്നു ആർ എസ് എസിൻ്റെ ഒരു പൊതു അഭിപ്രായം.
അല്ല, അപ്പോൾ ആ പൊതു അഭിപ്രായം പിന്നീട് മാറിയല്ലോ, കയറ്റരുതെന്നായി ബഹളമൊക്കെ ആയി. ഞാൻ ആ അഭിപ്രായം എൻ്റെത് മാറ്റിയില്ല, ഞാനവിടെ തന്നെ നിന്നു. So what? അപ്പോൾ എന്നോട് ആൾക്കാർ പറഞ്ഞു ആർ എസ് എസിൽ നിന്ന് നിങ്ങൾ ഇറങ്ങിപ്പോകാത്തതെന്നാണ്. ഞാൻ പറഞ്ഞു ഞാൻ ഇറങ്ങിപ്പോയിട്ട് ഞാനിവിടെ പോകാൻ. See, when a huge organisation, അതിൽ ഒരു മെമ്പർക്ക് കൺവിൻസ്ഡ് അല്ലാത്ത ഒരു തീരുമാനം എടുക്കുന്നു. മെമ്പർക്ക് രണ്ട് കാര്യങ്ങളെ ചെയ്യാനുള്ളൂ, ഒന്നും മിണ്ടാതിരിക്കുക, വേറൊന്ന് ഇറങ്ങിപ്പോവുക. ഇറങ്ങിപ്പോയിട്ട് എവിടെ പോകാൻ? എങ്ങും പോകാനില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു? ഞാൻ മിണ്ടാതിരുന്നു. ഞാൻ അതിനോട് യോജിച്ചില്ല, പക്ഷെ മിണ്ടാതിരുന്നു. ബഹളം വെച്ചിട്ട് കാര്യമില്ല. Because the organisation is so huge that your voice doesn't count. അപ്പോൾ ശരി, മിണ്ടാതിരിക്കുക. പറയാനുള്ളത് ഒരിക്കൽ പറഞ്ഞല്ലോ, പറഞ്ഞു, എല്ലാവരും കേട്ടല്ലോ, കേട്ടു, മതി, അവിടെ വിട്ടേക്കുക. ചില കാര്യങ്ങളിൽ നമുക്കിങ്ങനെ വാശി പിടിച്ചിങ്ങനെ അതിനകത്ത് വഴക്കുണ്ടാക്കിയിട്ട് പ്രയോജനമില്ല. അപ്പം ഇത്
ആർ എസ് എസിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വിയോജിപ്പുകൾക്കുള്ള സ്വാതന്ത്ര്യമുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ ആ വിയോജിപ്പ് മറ്റുള്ളവർ അംഗീകരിക്കണമെന്നും അത് വേണം നടപ്പിലാക്കാനെന്നും പറഞ്ഞ് വാശിയൊന്നും പറയരുത്.
വിയോജിക്കാം നിങ്ങൾക്ക്, വിയോജിച്ചു, പക്ഷേ ഭൂരിപക്ഷ അഭിപ്രായം നിങ്ങൾക്കെതിരാണെങ്കിൽ വല്ല അതവിടെ വെച്ച് വിടണം. പിന്നെ ഞാൻ എന്നാൽ പിന്നെ ഞാൻ കച്ചറ ഉണ്ടാക്കിയിട്ടേ അടങ്ങുള്ളൂ എന്ന് പറഞ്ഞാൽ അത് സമ്മതിക്കില്ല.
ഈ
അപ്പോൾ ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സെറ്റപ്പ് ഒന്ന് റീഅഡ്ജസ്റ്റ് ചെയ്യുന്നു, വർക്ക് ലോഡ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അതിൽ കവിഞ്ഞ പ്രസക്തിയൊന്നും ഈ റീഓർഗനൈസേഷനില്ല.
ഇല്ല. അതായത് KERALA ത്തിലാണ് ഏറ്റവും കൂടുതൽ, പ്രത്യേകിച്ച് കണ്ണൂരാണ് ആർ എസ് എസിൻ്റെ ശാഖ ഏറ്റവും കൂടുതലെന്ന് കേട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്താണ് യഥാർത്ഥത്തിൽ
എനിക്ക് തോന്നണില്ല അങ്ങനെ കണ്ണൂർ കൂടുതലാണെന്നൊന്നും. ഒരുപക്ഷെ എൻ്റെ ഒരു നോട്ടത്തിൽ ഞാൻ എണ്ണിയൊന്നും നോക്കിയിട്ടില്ല, കൂടുതൽ ശാഖകൾ തിരുവനന്തപുരത്താണ് എന്നാണ് എൻ്റെ ഒരു ഈ അറിയാൻ പറ്റില്ല ആര് കണക്കെടുക്കുന്നു ഗൗതം, വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ഞാൻ ആരെയും വിളിച്ച് ചോദിക്കാറുമില്ല എത്രയുണ്ട് എത്രയില്ല എന്നൊക്കെ. അതുകൊണ്ട് കണ്ണൂരാണ് കൂടുതൽ. ചിലപ്പോൾ ഒരു പക്ഷേ കണ്ണൂർ കൂടുതലായിരിക്കാം, തിരുവനന്തപുരത്ത് ഇച്ചിരി കുറഞ്ഞു, എറണാകുളത്ത് ഇച്ചിരി കൂടുതലാകും, ഇങ്ങനെയൊക്കെ സംഭവിക്കും.
സംഭവിക്കും?
അങ്ങനെ പ്രാദേശികമായൊരു പ്രാധാന്യമൊന്നുമില്ല അതിന്.
ഈ ആർ എസ് എസിൽ ഹിന്ദു വിശ്വാസിയല്ലാത്ത അല്ലെങ്കിൽ ഒരു മറ്റ് മതസ്ഥനായിട്ടുള്ള ആളുകൾക്കും ചേരാൻ പറ്റുമോ?
ചേരാമല്ലോ, വരാം.
നിലവിലും ഒരുപാട് പ്രവർത്തകരുണ്ട്,
ആ ഒരുപാടൊന്നുമില്ല, എണ്ണം കുറവാണ്, പക്ഷേ അവരുണ്ട് അവരുണ്ട്.
അവരുണ്ട്. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കട്ടെ സൗകര്യപൂർവ്വം. അതാണല്ലോ ഈ ഒരു തീരുമാനത്തിൻ്റെയും പുറത്ത്.
യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.